ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ് ഞാനിന്ന് എടുക്കാനായിട്ട് പോണത്. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, വൈകുന്നേരങ്ങളിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഞങ്ങൾ കണ്ടം പൂട്ടുമ്പോൾ ആ സമയത്ത് ഏട്ടൻ പോയി, ഏട്ടനും അനിയനും പോയിട്ട് വെട്ടിപ്പിടിച്ച മീനാണ് കേട്ടോ ഇവര് നേരാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കൊച്ചു ഹെൽപ്പറും ഉണ്ട്. അവന് മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനും മീൻ നേരാക്കാൻ കൂടിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ നമ്മ മിക്കവാറും എല്ലാ ദിവസവും പണി, പശുവിന്റെ പണി എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന സമയങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അവർക്ക് ഈ കൊതുക് കടിക്കാണ്ടിരിക്കാനൊക്കെയാണ് പുകയ്ക്കണത്. പിന്നെ വല്യമ്മ പുല്ലിട്ട് കൊടുക്കലും കാര്യങ്ങളും അതെല്ലാം ചെയ്യും, അവർക്ക് വെള്ളം വെച്ച് കൊടുക്കും. അങ്ങനെ ഒരു മീൻതല കിട്ടുമെന്ന് നോക്കിയിട്ടാണ് പുള്ളിക്കാരി ഇവിടെ നിൽക്കുന്നത്, നമ്മുടെ ചീരിപ്പൂച്ച. പക്ഷെ ഞാൻ ഫോൺ അടുത്ത് കൊണ്ടുപോയപ്പോ അവള് ചെറുതായിട്ട് ഓടിപ്പോയി. അവന്റെ മേലേക്ക് വെള്ളം ഒഴിച്ചു നിൽക്കാനാണ് നമ്മുടെ റിച്ചാപ്പി നോക്കണത്. പക്ഷെ പൂച്ച ഓടിപ്പോയി, പാവം. ഒരു മീൻതല കിട്ടുകയാണെങ്കിൽ അത് ഇരിക്കുമായിരുന്നു. പിന്നെ ദേ കോഴിപ്പട്ടാളങ്ങളെ ഒന്ന് കൂട്ടിക്കയറ്റാൻ കുറച്ച് പണിയാണ്. അവര് അവർക്ക് ഭയങ്കര മടിയാ കൂട്ടിക്കയറാൻ. ചില സമയത്ത് നമ്മൾ അടയ്ക്കാൻ മറന്നു എന്ന് കരുതിയ ഒരു ആറ് മണി ആറര ആകുമ്പോൾ അവർ തനിയെ കയറും. പക്ഷെ ഇന്ന് അവര് നേരത്തെ കൂട്ടിൽ കയറ്റാന്ന് കരുതിയിട്ട് ചുറ്റുവട്ടം ഞങ്ങളെ എത്ര കഷ്ടപ്പെടുത്തിയെന്ന് അറിയൂ, കയറിയേ ഇല്ല ഇവര്. എന്നാലും കയറുകയാണെങ്കിൽ കയറട്ടെ, നേരത്തെ കൂട്ടിക്കയറി അത്രയും നല്ലത് പറഞ്ഞ് കയറാനൊക്കെ നോക്കി. ഇതേ ആദ്യം കയറണവനാണ് കൂട്ടത്തിലെ ചാത്തൻ. അവനാകെ ഒരു ചാത്തനേ ഉള്ളൂ. ഞാൻ ഫോണ് കൊണ്ടുപോയപ്പോ സുഖമായിട്ട് പുള്ളി നൈസായിട്ടൊരു പോസ് അങ്ങോട്ട് തന്നു. എന്താന്ന് അവന് മനസ്സിലായില്ലെങ്കിലും ഞാൻ പിന്നെയും ഫോൺ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പൊ അവൻ സുഖമായിട്ട് എനിക്ക് പോസ് ചെയ്യുന്നു. എനിക്ക് വയ്യ, നല്ലൊരു പോസ് തന്നിട്ട് മതിയടി വേണ്ട നിന്റെ ഒരു വീഡിയോ എടുക്കലെന്ന് പറഞ്ഞു അവ കൂട്ടിൻ്റെ ഉള്ളിൽ കയറിട്ടാ. അപ്പോ അങ്ങനെയാണ് കോഴിനെ മുളക്കൽ ഇവിടെ. മിക്കവാറും കോഴിന്റെ പുറകെ ഓട്ടം തന്നെയായിരിക്കും. പിന്നെ പൂന്തോട്ടത്തിൽ ചെറുതായിട്ട് ഞങ്ങൾ പൂച്ചെടികളൊക്കെ ഇന്നലെ നട്ടു. ഇന്നലെയല്ല, ഇന്നലെ ഇന്നുമായിട്ട് ഇങ്ങനെ നട്ടു. അപ്പൊ അതിലവങ്ങനെ വെള്ളം ഒഴിക്കലാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് എൻ്റെ അസ്തറ്റിക് ക്യാമറയാണ്. അപ്പോ ഇപ്പൊ ദേ ഉണ്ണി വെള്ളം മുക്കിയെടുക്കുന്ന കുളത്തില് ഇഷ്ടംപോലെ തവളകളുണ്ട് കേട്ടാ. തവള ഒരു കുഞ്ഞു തവളക്കുളമാണ്, നമ്മൾ ടാർപ്പായിട്ട് സെറ്റ് ചെയ്തതാണ്. അവിടെ എങ്ങനെയോ കുറെ തവളകളാണിപ്പോ. കുറച്ച് മീനുണ്ട്, കുറച്ച് തവളകളും ഉണ്ട്. അപ്പോ തവളക്കുളം ആയതുകൊണ്ട് എൻ്റെ മകന് ഭയങ്കര ഇഷ്ടമാണ് തവള തവള പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഏട്ടൻ മീനെല്ലാം നേരാക്കി, ഏകദേശം എല്ലാ മീനും നേരാക്കി കഴിഞ്ഞു. അപ്പോഴാണ് മൂക്ക് കുത്താൻ വേണ്ടിയിട്ട് ചെറിയച്ഛൻ വിളിക്കുന്നത്. സംഭവം ഞാൻ മൂക്ക് കുത്തുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതൊക്കെ തന്നെ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇവര് മൂന്നാളും കൂടി ക്യാമറന്റെ ഫ്രണ്ടിൽ വന്ന് അടഞ്ഞു നിന്നു. പിന്നെ എനിക്ക് അതിന്റെ ഫ്രണ്ടിൽ പോയി എടുത്താൽ ചവിട്ട് കൊള്ളുമെന്ന് ചെറിയൊരു പേടി ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങോട്ട് അടുത്തൊന്നും പോയില്ല. മൂക്ക് കുത്തിക്കഴിഞ്ഞാൽ വീണ്ടും എടുക്കാലോ. വാലിട്ടിട്ട് നല്ല അടിയേട്ടന് കിട്ടി. മാത്രല്ല ചെറുതായിട്ട് പശു ഒന്ന് വീഴുകയും ചെയ്തു ഇവന്റെ ഈ മൽപ്പിടുത്തം കാരണം. മൽപ്പിടുത്തത്തിന്റെ ഇടയിൽ അത് വീണപ്പോൾ ഏട്ടന്റെ കാലിൽ ചെറുതായിട്ടൊരു ചവിട്ടും കിട്ടിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, മൂക്ക് കുത്തിക്കഴിഞ്ഞു. കാരണം ഇവന്റെയൊക്കെ ചെറുപ്പത്തെ മൂക്ക് കുത്തി വിട്ടില്ലെങ്കിലേ പിന്നെ പിടിച്ചാ കിട്ടില്ല. അങ്ങനെ രണ്ട് കുഞ്ഞു പശുക്കളുടെയും മൂക്ക് കുത്തി നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ ഞാൻ കുറച്ച് ദൂരെയാണ് നിന്നത്. നമ്മ അടുത്ത് പോകുമ്പോ ഈ ക്യാമറ കണ്ടാലേ പശുവിന് ചിലപ്പോ പേടിയാകുമെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് മാറി നിന്നു. അപ്പൊ അങ്ങനെ രണ്ട് പശുക്കുട്ടികളുടെയും മൂക്കൊക്കെ കുത്തി. പിന്നെ കൂട്ടിക്കയറാൻ മടിച്ചു നിൽക്കുന്ന ഒരു കരിമിക്കോടിയുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അവളുടെ കാല് ചെറുതായിട്ട് ഒടിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും കൂട്ടിക്കയറി, അവള് മാത്രം കയറിയില്ല. അവളതെ അമ്മ എടുത്ത് കൂട്ടി കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളത് ഈ രംഗങ്ങളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ വീട്ടിലെല്ലാ പാത്രത്തിലും ഞങ്ങൾ വെള്ളം നിറച്ച് വെക്കാറുണ്ട്. രാവിലത്തെ കാര്യം വിശ്വസിക്കാൻ പറ്റില്ലേ, എങ്ങാനും കറണ്ട് പോയാലോ. അതുകൊണ്ട് എല്ലാ പാത്രത്തിലും വെള്ളം നിറച്ച് വെച്ചിട്ടേ ഞങ്ങളിവിടെ എല്ലാവരും ഉറങ്ങാറുള്ളൂ. ദേ മൂക്കൂത്തി കഴിഞ്ഞ് സുന്ദരനായിട്ട് നിൽക്കുന്നുണ്ടാ. സുന്ദരിയാണോ സുന്ദരനാണോ ഉം എന്തോ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഏ ഇനി അവന്റെ മൂക്കിൽ ഉപ്പുവെള്ളമോ അങ്ങനെ എന്തൊക്കെയോ തേച്ച് കൊടുക്കും ഈ മുറിവ് ഉണങ്ങാൻ, കാരണം ചോര വരുമല്ലോ. അപ്പൊ അതിന് അതെല്ലാം കഴിഞ്ഞ് കയ്യും കാലൊക്കെ കഴുകി ചെറിയച്ഛനും ഏട്ടനൊക്കെ ഇനിയിപ്പോ സാധാ പണി, അവനവന്റെ വൈകുന്നേരത്തെ പണികൾ എന്താണോ അതങ്ങോട്ട് ചെയ്യാന്ന് വേണ്ടിയിരുന്നു. ഏട്ടൻ നേരാക്കി വെച്ച മീന് ബാക്കി നേരാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. എന്താണ് ഏട്ടൻ മീൻ നേരാക്കണത്, നീ എന്താ വീഡിയോ പിടിച്ച് നടക്കണത്, അങ്ങനെ നിങ്ങൾ ആരും ചോദിക്കരുത്. സ്വന്തമായിട്ട് വെട്ടിപ്പിടിച്ച മീന് ഏട്ടൻ തന്നെ നേരാക്കണം എന്നാണ് ഏട്ടൻ്റെ ഒരു പോളിസി. അതാർക്കും നേരാക്കാൻ ഏട്ടൻ കൊടുക്കാറേ ഇല്ല. അങ്ങനെ ഇനിയിപ്പോ വൈകുന്നേരം ഞങ്ങൾ മീൻകറിയൊക്കെ കൂട്ടി ചോറൊക്കെ കൊണ്ട് അടിപൊളിയാകും. ദേ വീണ്ടും മീൻതല കിട്ടാൻ വേണ്ടിയിട്ട് ചീരി വട്ടം ചുറ്റും നടക്കുന്നുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈവനിങ്ങിൽ ഒരു കാഴ്ച നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയത്. അപ്പൊ ഞാൻ കലവിലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ചാനൽ, ഛെ, എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വോയിസ് ബാക്ക്ഗ്രൗണ്ട് ചെറിയ ശബ്ദം ചെയ്തുകൊണ്ട് മ്യൂട്ടാക്കി വെച്ചാണ്. അപ്പൊ കാണുന്ന എല്ലാവരും ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.